കൊണ്ട് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുക, അങ്ങനെ ഈമാനിന് സമ്പൂർണ്ണത വരുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ മുത്തുനബിയുടെ മഹബത്ത് വെക്കുന്ന മുഹബ്ബീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ, ആശിഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അവസരം കൊടുത്ത് മാപ്പ് നൽകണേ അല്ലാഹ്, മാപ്പ് നൽകണേ റഹ്മാനെ. ഈ മജ്ലിസിലെ മഹത്തരമായ മഹദറത്തുൽ ബദരിയുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയത് നിന്റെ പരലോകത്തിന് വിജയിക്കാൻ വേണ്ടിയാണ് അല്ലാഹ്. ഞങ്ങളെ ഈമാനിനെ മാറ്റുകൂടാൻ വേണ്ടിയാണ് റബ്ബേ. ഞങ്ങളെ ജീവിതത്തിന് പ്രയാസങ്ങളില്ലാതെ സന്തോഷം വരുത്തുവാൻ വേണ്ടിയാണ് അല്ലാഹ്. എല്ലാ നിലക്കും ഞങ്ങളെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ ഏറ്റെടുക്കണേ അല്ലാഹ്, നീ ഏറ്റെടുക്കണേ അല്ലാഹ്, നീ ഏറ്റെടുക്കണേ അല്ലാഹ്. ഈ മജ്ലിസ് നീ വൃഥാവിലാക്കല്ല റബ്ബേ, പാഴാക്കി കളയല്ല റഹ്മാനെ റബ്ബേ, പൊട്ടാക്കി മാറ്റല്ല റഹ്മാനെ, വെറുതെയാക്കല്ല അല്ലാഹ്. നീ കബൂലൻ ഹസന പ്രദാനം ചെയ്യണേ അല്ലാഹ്, പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെയൊക്കെ ആത്യന്തിക ലക്ഷ്യം പടച്ച റബ്ബേ ഈമാന് കിട്ടി മൗത്താകലാണ്. ഈമാനിന് സിയാദത്ത് നൽകണേ അല്ലാഹ്, സിയാദത്ത് നൽകല്ല അല്ലാഹ്, നുഖ്സാന നൽകല്ല അല്ലാഹ്, മുബാശറത്ത് നൽകണേ റഹ്മാനെ, മുബാശറത്ത് നൽകണേ റഹ്മാനെ. പടച്ച റബ്ബേ എല്ലാ നിലക്കും റാഹത്തുള്ള സന്തോഷമുള്ള ഈമാനിനെ മാറ്റുകൂട്ടുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അവസാനം മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാരും പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചേശ്വരം പറഞ്ഞും അറിഞ്ഞും ഉൾപ്പെടുത്തണേ അല്ലാഹ്, ഉൾപ്പെടുത്തണേ അല്ലാഹ്, ഉൾപ്പെടുത്തണേ അല്ലാഹ്. പൊടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, ദുർമരണങ്ങളെ തൊട്ട്, കീറിമുറിക്കുന്ന മാരക വെട്ടുകളെ തൊട്ട്, സൈലന്റ് അറ്റാക്ക് മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാഹ്, കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ഈമാനിന് കമാലിയത്ത് നൽകണേ അല്ലാഹ്, കമാലിയത്ത് നൽകണേ റഹ്മാനെ. ഹബീബുനാ പൊന്നാര ഉപ്പാപ്പ സയ്യിദുനാ നൂറേ മുജസ്സം മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാത്തവർ എത്ര ഹതഭാഗ്യരാണ്, എത്ര റബ്ബേ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിച്ചു, പടച്ച റബ്ബേ മുത്തുനബിയെ കാണുവാൻ നമ്മൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അതൊരു വലിയ പരാജയം തന്നെയാണ്. പുന്നാര ഉപ്പാപ്പ റഹ്മത്തുൽ ലിൽ ആലമീൻ നൂറേ മുജസ്സം മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്, ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ഞങ്ങളെയൊക്കെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, ഈ മജ്ലിസ് നീ ഏറ്റെടുക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആതിനാ സുഉലനാ ഫസ്തജിബ് ദഅവതനാ വലാ തറുദ്ദന്നാ അയ്ദിയനാ ഖായിബീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ.